Hi friends, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തെങ്കിലും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ മെയിനായിട്ട് ഉൾപ്പെടുത്തിയത് കുട്ടികളുടെ വളയാണ് കേട്ടോ ഉൾപ്പെടുത്തിയത്. കുട്ടികളുടെ വള മാത്രമല്ല, കുറച്ച് മോഡലുകൾ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക്. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൂടുതലായിട്ടും മെയിനായിട്ട് ഉൾപ്പെടുത്തിയേക്കുന്നത് കുട്ടികളുടെ വളകളാണ് കേട്ടോ ഉൾപ്പെടുത്തിയത്. കുട്ടികളുടെ വളകൾ മാത്രമല്ല, വലിയവരുടെ വളകൾ, അതുപോലെ തന്നെ നെക്ലസുകളും റിങ്ങുകളും അങ്ങനത്തെ മോഡലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ മോഡൽ ഇതാണ് കേട്ടോ വരുന്നത്. കുട്ടികളുടെ ഇതുപോലത്തെ ഒരു ബാങ്കിളാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. നേരത്തെ ഒരു പിരിയൻ ടൈപ്പിൽ ഡോട്ട് വന്നിട്ടുള്ളൊരു മോഡലല്ലായിരുന്നു ഇത്. ഇതുപോലത്തെ ഒരു പ്ലെയിൻ ആയിട്ടുള്ള അധികം എന്താ പറയുക പോളിച്ച തോന്നിക്കാത്തൊരു മോഡലാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു രണ്ടെണ്ണമൊക്കെ ഇടാ ഇട്ടാലാണ് കേട്ടോ ഉണ്ണികൾക്ക് കറക്റ്റ് ആവുക. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലെ അത്യാവശ്യം വീതിയുള്ള ഒരു ടൈപ്പ് വളയാണ് കേട്ടോ വന്നേക്കണത്. ഒരു വള ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ്, അങ്ങനത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇപ്പോൾ നമ്മൾ കുട്ടികളുടെ വള കാണിച്ചാലും ഇതിൻ്റെയൊക്കെ വലിയവരുടെ സൈസിലുണ്ടാവും കേട്ടോ. പക്ഷെ കുട്ടികളുടെ വളയിലും റേറ്റിൽ മാറ്റം വരുന്നില്ല, സെയിം ആണ്. വലിയവരുടെ റേറ്റും കുട്ടികളുടെ റേറ്റും സെയിം ആണ് കേട്ടോ വരുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പൈപ്പ് വളയാണ് കേട്ടോ വന്നേക്കണത്. പൈപ്പ് വള തന്നെ കുറേ ഡിസൈനുകൾ ചെറിയ വ്യത്യാസം വരുന്നതുണ്ട്. ഇത് ഇതുപോലത്തെ ഒരു ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ. അധികം ഹെവി ആയിട്ടുള്ള മോഡലൊന്നുമല്ല, പക്ഷെ നല്ല ലീഫിൻ്റെ ഷേപ്പായിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. അധികം റേറ്റ് വരുന്നില്ല, നന്നായിട്ടില്ലേ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അഡ്ജസ്റ്റബിൾ വളയാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഷേപ്പാണ്. ഇത് കുറേ പേരൊക്കെ ചോദിച്ചിട്ട് കിട്ടിയിട്ടില്ല കേട്ടോ. നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ടായിരുന്നു, നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡലാണ്. അപ്പോൾ കുറേ പേര് ചോദിച്ചപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് വീണ്ടും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന് കമ്മൽ സെറ്റായിട്ട് വരുന്നില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിൻ്റെ ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുള്ള ഇടയിൽ ഗോൾഡും അതുപോലെ തന്നെ പേളും വന്നിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. എട്ട് പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ. ഇത് ഒരെണ്ണം ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള കുട്ടികളുടെ സൈസിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ മോതിരം വന്നേക്കണത് ഇതുപോലത്തെ ഒരു ഡിസൈനാണ് കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻ ആയിട്ടില്ലേ കാണാനായിട്ട്. അധികം റേറ്റ് വരുന്നില്ല, നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വളയാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം വീതിയിലുള്ളൊരു ടൈപ്പ് തന്നെയാണ് വന്നേക്കണത്. അത്ര ഒരെണ്ണം ഇട്ടാൽ മതി കേട്ടോ. അധികം രണ്ടെണ്ണമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ഓവറാവും. ഒരെണ്ണം ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കരിമണിമാലയാണ് കേട്ടോ വന്നേക്കണത്. ബ്ലാക്കും ഗോൾഡും കൂടി കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ളൊരു മോഡലാണ്. അതിൻ്റെ കുളത്ത് വന്നേക്കണത് കണ്ടോ, ആ കുളത്ത് അത്ര നല്ലതല്ല കേട്ടോ. അപ്പോൾ കുളത്ത് നാടൻ കുളത്ത് മേടിക്കണവർ തീർച്ചയായിട്ടും ഇട്ട് തരാനായിട്ട് പറഞ്ഞോളൂ കേട്ടോ. നമ്മളിവിടെ പറയാറുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഓർമ്മിപ്പിച്ചോളൂ, അവർ പെട്ടെന്ന് മറക്കുകയാണെങ്കിൽ ഒന്ന് ഓർമ്മിപ്പിച്ചാൽ മതി. കുളത്ത് നല്ലത് മാറ്റി തരാനായിട്ട് പറഞ്ഞോളൂ കേട്ടോ. മാല അടിപൊളിയാണ്, പക്ഷെ കുളത്ത് അത്രയ്ക്ക് നല്ലതല്ല കേട്ടോ അതിൻ്റെ.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. കുട്ടികൾ കുട്ടികളുടെ സൈസിൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഇതുപോലത്തെ ഞാൻ എല്ലാ മോഡലും വലിയവരുടെയിലും വരും കേട്ടോ. നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനത്തെ മോഡൽ കൊണ്ടുവന്ന് വെക്കാം കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ നെക്ലസ് ആണ് കേട്ടോ. നല്ല രീതിയിൽ മൂവിങ്ങുള്ളൊരു നെക്ലസ് ആണ് കേട്ടോ ഇത്. ഇത് എത്ര നമ്മൾ വീഡിയോയിൽ കാട്ടിയിട്ടുണ്ടെന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂടാ. അത്രയും പ്രാവശ്യം നമ്മൾ വീണ്ടും വീണ്ടും വീഡിയോയിൽ കാണിക്കുന്ന ഒരു മോഡലാണ് കേട്ടോ. അത്രയും നല്ല രീതിയിൽ മൂവിങ്ങുള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ. ഒരു ആപ്പിളിൻ്റെ ഷേപ്പായിട്ടുള്ള ഒരു റിംഗ് ആണ് കേട്ടോ. ഞാൻ നന്നായിട്ടുണ്ട്, ഒരു വെറൈറ്റി ആയിട്ടുള്ള മോഡലായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു ഡിസൈനാണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായിട്ടുണ്ട് കേട്ടോ. ഒരു വളയിട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ വന്നേക്കുന്നത്. ഇതിൻ്റെ വേറെ രണ്ട് സെയിം മോഡലിൽ വന്നിട്ടുണ്ട് കേട്ടോ. അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു ഡിസൈനാണ് കേട്ടോ വന്നേക്കുന്നത്. ഹാർട്ട് ഷേപ്പായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഇതൊക്കെ ഒരു വളയിട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. ഏകദേശം എന്താ പറയുക, ഒരു ഏകദേശം ഒരേ മോഡലിൽ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനല്ലേ വന്നേക്കണത്. മൂന്നും നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വളയാണ് കേട്ടോ വന്നേക്കണത്. ഒരെണ്ണം ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. അത്യാവശ്യം വീതിയിലാണ് കേട്ടോ വരുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വളയാണ് കേട്ടോ. ഒരു നെറ്റ് ഡിസൈൻ ആയിട്ടുള്ള വളയാണ് കേട്ടോ. ഇതിൻ്റെ വലിയവരുടെയും ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്, വലിയവരുടെ സൈസിലും ഈ മോഡൽ ഉണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ പ്ലെയിൻ ആയിട്ടുള്ള വളയാണ് കേട്ടോ വന്നേക്കണത്. ഇത് നമുക്കിപ്പോൾ ഒരെണ്ണോ രണ്ടെണ്ണോ ഒരെണ്ണം ഇട്ട് കഴിഞ്ഞാൽ അത്രയും സിമ്പിളായി പോകും കേട്ടോ. രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് അത്യാവശ്യം വീതിയിൽ വരുന്ന ഇതുപോലത്തെ വളയാണ് കേട്ടോ വന്നേക്കണത്. ഒരെണ്ണം ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വളയാണ് കേട്ടോ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്. മാറ്റ് ഫിനിഷിംഗ് ആണ് കേട്ടോ വരുന്നത്. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കുന്നത്. വൈറ്റ് സ്റ്റോൺ വന്നിട്ട് സിമ്പിളായിട്ടുള്ളൊരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു പൈപ്പ് വളയാണ് കേട്ടോ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഇത് കോമൺ ആയിട്ട് നമ്മൾ വലിയവർക്കും കാണിക്കുന്ന ഒരു മോഡൽ തന്നെയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ വളയാണ് കേട്ടോ വന്നേക്കണത്. ഇതും കുട്ടികളുടെ സൈസിൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലെ അത്യാവശ്യം വീതിയിലുള്ള ഒരു വളയാണ് കേട്ടോ വന്നേക്കുന്നത്. പ്ലെയിൻ ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. ഇതും അത്യാവശ്യം പ്ലെയിൻ ആയിട്ടുള്ള എന്താ പറയുക വീതിയിൽ വന്നേക്കണ കാരണം തന്നെ ഒരെണ്ണം ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ. ജെൻസിനും ലേഡീസിനും ഒക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന മോഡലാണ് കേട്ടോ. നമുക്കിങ്ങനെ ബാക്കിൽ അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന സൈസിലാണ് വന്നേക്കണത്. അപ്പോൾ അത് അളവ് പ്രശ്നം വരില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു കമ്മലാണ് കേട്ടോ. നേരത്തെ കാണിച്ചതിൻ്റെ വേറൊരു മോഡലാണ് വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. രണ്ട് മോഡലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റിംഗ് ആണ് കേട്ടോ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിം വെറൈറ്റി ആയിട്ടുള്ളൊരു ഡിസ് എന്താ പറയുക ഡിസൈൻ മോഡലുകളിലല്ലേ ഓരോ റിങ്ങുകളും വന്നാണ്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അധികം റേറ്റ് വരുന്നില്ല. സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള മോതിരങ്ങളാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? സിമ്പിളായിട്ടുള്ള മോഡലല്ലേ കാണാനായിട്ട്. അപ്പോൾ ഒരു വളയും കൂടി കാട്ടിയിട്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാം കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ ഇതുപോലത്തെ ഒരു ബാങ്കിളാണ് കേട്ടോ. വലിയൊരു സൈസിലാണ് കേട്ടോ വന്നേക്കണത്. മാറ്റ് ഫിനിഷിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കിക്കോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.